യൂട്യൂബിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ സുവർണ ജോഡികളായിരുന്നു ജെസ്സിയും ആഷിഖും. ക്യാൻസർ എന്ന രോഗത്തിന് പിടിയിലായ ജെസ്സിയെ പെട്ടെന്നായിരുന്നു മരണം കൊണ്ടുപോയത്. എങ്കിലും തളരാതെ തന്റെ ജീവിതം മുന്നോട്ട് നയിക്കാൻ തന്നെയായിരുന്നു ആഷിഖിന്റെ തീരുമാനം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ആഷിഖ് രണ്ടാമതും വിവാഹം കഴിഞ്ഞ സന്തോഷ വിവരം പങ്കുവച്ചത്. എൻഗേജ്മെന്റ് കഴിഞ്ഞ അന്നും തന്നെ ആഷിഖ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തനിക്കൊരു നല്ല ജീവിതം ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ് രണ്ടാം വിവാഹത്തിന് ഒരുങ്ങിയത് എന്ന് ആഷിഖ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആഷിഖിന്റെ വധുവായി എത്തിയിട്ടുള്ള തസ്ലിയും അതുപോലെ ആഷിഖിന്റെ ഉമ്മയുമൊത്തുമുള്ള ഫോട്ടോസാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നിറ സാന്നിധ്യമായി മാറിയിരിക്കുന്നത്. ആഷിഖിന്റെ ഉമ്മയ്ക്കൊപ്പവും അതുപോലെ സഹോദരിക്കൊപ്പമുള്ള നിരവധി സന്തോഷ നിമിഷങ്ങളാണ് ആഷിഖ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. നിങ്ങൾ ആഷിഖിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂടാനും.